ഒരു ദിവസം ഒരു രാവിൻ്റെ പകലിൻ്റെ ഇടയിൽ പറ കുട്ടികളെ, സ്വന്തം മരണം എത്ര വട്ടം ഓർക്കണം? 20 വട്ടം. എന്നാ ഷഹീദിന്റെ സ്ഥാനത്താണ്. അവനാണെങ്കിലും അവളാണെങ്കിലും വലിയ ആളായി മരിക്കും. സ്വന്തം മരണം ഓർക്ക 20 വട്ടം. ഞാൻ ഇത്തരം സ്ഥലങ്ങളിൽ അതത് പറയുന്നത് അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇത്തരം സ്ഥലത്ത് സാധാരണ അതത് പറയാറില്ല. ഇവിടെ ഏകദേശം ഹദീസൊക്കെ അക്സിറൂ അക്സിറൂ എന്നാ, നിങ്ങൾ പെരുപ്പിക്കുന്ന. പക്ഷേ ഇവിടെ റസൂലുള്ള പറഞ്ഞൊരു വാക്ക്, അതും ഇമാം ഖുർത്തുബിയെ പോലെ പ്രാമാണികനായ മുഹദ്ദിസാണ്, മുഫസ്സിറും മുഹദ്ദിസുമാണ് ഉദ്ധരിക്കുന്നത്, ആരെങ്കിലും അല്ല. ഒരു സൂപ്പർ മാർക്കറ്റിലെ മുതലാളിയും ആ സൂപ്പർ മാർക്കറ്റിൽ എടുത്തു കൊടുക്കുന്ന ആളും കൂടി ആക്സിഡന്റിൽ മരിച്ചു. സൂപ്പർ മാർക്കറ്റിന്റെ മുതലാളിയും ആ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുകയും മുതലാളി ഇടയ്ക്കിടയ്ക്ക് ചീത്ത പറയുകയും ചെയ്യുന്ന അവിടുത്തെ അരക്കൈക്ക് പറ്റാത്ത തൊഴിലാളിയും ആക്സിഡന്റ് രണ്ടാളും മരിച്ചിട്ട് കോഴിക്കോട് മോർച്ചറിയിൽ ഇട്ടു. ഈ ഡെഡ് ബോഡി മറ്റേ ഡെഡ് ബോഡിനോട് എന്താ പറയാ? ഈ ഫക്കീറിന്റെ ഡെഡ് ബോഡി പറയും, മരിച്ചില്ല എനിക്ക് വിഷമല്ല, ഏതായാലും ഇപ്പൊ നിങ്ങളും ഞാൻ ഒരുപോലെ ആയല്ലോ, അൽഹംദുലില്ലാ. എനിക്ക് അതായിരുന്നു പൂതി, എനിക്ക് നിങ്ങളെപ്പോലെ നാകണം. നമ്മുടെ നാട്ടിൽ വലിയൊരു മുതലാളിയായിരുന്നു നാലാത്ത് വീരാ. അപ്പൊ ഒരാൾ ദ്വാരുന്നു, പഠിച്ചോനെ എന്നെയും നാലാത്ത് വീരാക്കാനെ പോലെ ആക്കണേ. വലിയ മുതലാളിയായിരുന്നു, നാലാത്ത് വീരാക്കാൻ നല്ല മനുഷ്യനായിരുന്നു. എന്നും ദ്വാരക്കും ഒരാൾ, എൻ്റെ വാപ്പ പറഞ്ഞൊരു ഫലിതാണ്, ഒരാൾ എന്നും ദ്വാരക്കും, പഠിച്ചോനെ ഞാൻ നാലാത്ത് വീരാക്കാനെ പോലെ ആക്കണേ, ഞാൻ നാലാത്ത് വീരാക്കാനെ പോലെ ആക്കണേ. കുറെ കാലം ദ്വാരുന്നു, ആയില്ല. അവസാനം പിന്നെ ദ്വാരുന്നു, എന്നാ നാലാത്ത് വീരാക്കാൻ എന്നെ പോലെ ആക്കണേ, നാലാത്ത് വീരാക്കാനെ പോലെ എന്നെ ആക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നാലാത്ത് വീരാക്കാനെ എന്നെ പോലെ അങ്ങോട്ടാക്കിയാൽ മതി. അപ്പൊ സൂപ്പർ മാർക്കറ്റിലെ മുതലാളിയും അവിടുത്തെ തോട്ടിപ്പണി എടുക്കുന്ന കക്കൂസ് മോർമോനും ഒരേ ആക്സിഡന്റിൽ മരിച്ചു. കോഴിക്കോട് മോർച്ചറിയിൽ ഇട്ടാൽ ഈ ഫക്കീറിന്റെ ഡെഡ് ബോഡി എന്തായിരിക്കും മുതലാളിനോട് പറയാ? അൽഹംദുലില്ലാ, മരിച്ചില്ല ഒരു വിഷമോ എനിക്കില്ല. ഞാനും എൻ്റെ പെണ്ണുങ്ങൾ എന്നും തല്ലൂടും. അപ്പോഴൊക്കെ ഞാൻ അവളോട് പറയാറുള്ളത്, ഞാൻ അന്ന് മരിച്ചു, ഒന്നാളെ മരിച്ചു, പിന്നെ ജാരിയെ തല്ലുക. അപ്പൊ എനിക്കൊരു വേദനയൊന്നുമില്ല, എനിക്കൊരു സന്തോഷമുള്ളത് ഏതായാലും ഞാൻ നിങ്ങളെപ്പോലെ ആയില്ല, എന്നാലും നിങ്ങൾ എന്നെ പോലെ ആയല്ലോ. എന്താ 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 എന്താ? അപ്പോഴാണ് ഒരു ഈസാ നബിനെ ആരോ കൊണ്ടെന്ന്. ഈസാ നബി ഡമാസ്കസിൽ മുതലാളിയായ ബാപ്പ മരിച്ചു. അപ്പൊ ആരോ പറഞ്ഞു ഈസാ നബി ഡമാസ്കസിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആരോ പറഞ്ഞു, അല്ലോ നമ്മളെ വലിയ മുതലാളിയല്ലേ, മൂപ്പരെ അയാത്താക്കും, മരിച്ചോലൊക്കെ കിട്ടിയ അയാത്താക്കണ ആളാണല്ലോ ആര്.
ഈസാ നബി. അപ്പൊ രണ്ടാൾ പറഞ്ഞു, ഡമാസ്കസ് വരെ പോകുകയാണെങ്കിൽ ഈസാ നബിനെ കിട്ടും. ഈസാ നബി ആരെ കിട്ടിയാലും അയാത്താക്കും, നമുക്ക് ബാപ്പാനുണ്ട് അയാത്താക്കും. അപ്പൊ മൂത്ത മകന് ഒന്ന് അങ്ങോട്ട് നടന്നു, ഒന്ന് ഇങ്ങോട്ട് നടന്നു, ഫ്രണ്ട് ഉള്ളിൽ കയറി, ഒന്ന് അങ്ങോട്ട് കയറി, ഒന്ന് ഇങ്ങോട്ട് കയറി. പിന്നെ പറഞ്ഞ് അനുജന്മാർക്കൊക്കെ ഒരു അഭിപ്രായം, ഇനിയിപ്പം അതിനൊന്നും പോണ്ട, നമുക്ക് വേഗം മയ്യത്തെടുക്കാൻ നോക്കുക. കാരണം ബാപ്പ മരിച്ചതോടുകൂടെ മുതലായിരുന്നായി പറയടൂ. ഈസാ നബി തിരുവനന്തപുരത്ത് എത്തി എന്ന് പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് മറന്നു. നീ പെട്ടെന്ന് ഇവിടെ എത്തണ്ട. എന്തുകൊണ്ട് അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ്. നിങ്ങൾ വിചാരിക്കണ്ട ഇവിടെ നിങ്ങളൊക്കെ മരിച്ചു ഞാനൊക്കെ മരിച്ചോടുകൂടെ എല്ലാവരും കുത്തിരുന്ന് കാര്യം അതൊന്നും ഉണ്ടാവില്ല. അക്കൊരു ദിവസം കാര്യം പിറ്റേന്ന് വാപ്പ ഞാൻ ആരും അയാത്താക്കി കബറിന്ന് അയാത്താക്കി കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അപ്പോഴത്തിന് ആധാരം മാറിയിട്ടുണ്ടാവും. പിന്നെ ഫത്വ പോവും, മരിച്ച വാപ്പ തിരിച്ചു വന്നാൽ നമ്മൾ സ്വത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ട്, ഇല്ല. പിന്നെ അതിന് വാദപ്രതിവാദം തല്ലേ, സ്വത്തിട്ടൂല, ബാപ്പാക്ക് സ്വത്തിട്ടൂല. ബാപ്പാക്ക് വേണമെങ്കിൽ വൃദ്ധസദനത്തിൽ പോകാം. ഇത്രയുള്ളൂ, ഇതൊക്കെ ഇത്രയുള്ളൂ. നയിച്ചാതെ തിന്നാതെ ഉണ്ടാക്കിയതാ, തിന്നാതെ ഉണ്ടാക്കിയതാ. CH സെന്ററിന്റെ പ്രവർത്തകന്മാർ ഒരിക്കൽ എന്നോടൊരു സംഭവം പറഞ്ഞു. ഒരാൾ ആക്സിഡന്റിൽ മരിച്ചു, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ CH സെന്ററിന്റെ പ്രവർത്തകന്മാർ നല്ല സന്നദ്ധ പ്രവർത്തകന്മാരാണ്, നല്ല മനുഷ്യന്മാരാണ്. അപ്പോൾ അവരെല്ലാവരും കഷ്ടപ്പെട്ട് ആ ഡെഡ് ബോഡി എടുത്ത് വേഗം എന്ത് ചെയ്തു, മയ്യത്ത് കുളിപ്പിച്ചു, കോളേജിൽ നിന്ന് വിട്ടുകൊടുത്തു, വേഗം ഡെഡ് ബോഡി എടുത്ത് കുളിപ്പിച്ചു, തിരിച്ചു കൊണ്ടുപോയി ഏതോ ഒരു നാട്ടിലേക്ക്. അങ്ങനെ ഡെഡ് ബോഡിനൊപ്പം വരും പോയി, കാരണം ആ നാട്ടിലെ പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് വിളി വന്നു, നിങ്ങളൊന്ന് പോകണം. അങ്ങനെ ഇവരൊരു കാറിൽ വരും പോയി. മയ്യത്തെ അയാളെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ വീട് ഉദ്ഘാടനത്തിന് നാളെയാണ്. എന്തോ സാധനം കമ്മിണ്ടായിട്ട് അതെടുക്കാൻ മാർക്കറ്റിൽ വന്നതാ അയാൾ. ഇത് എന്നോട് CH സെന്ററിന്റെ പ്രവർത്തകന്മാർ നേരിട്ട് പറഞ്ഞതാണ്. അവരിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടാവും, അവർക്ക് ഇന്ന് ഈ പ്രസംഗം കേൾക്കാം. അപ്പോൾ പുതിയ വീട്ടിലേക്ക് ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാനുള്ള വീട്ടിലേക്ക് അയാൾക്ക് പുതിയ അയാൾ അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുതിയ വീടാ നാളെ ഉദ്ഘാടനം. അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു, നടാടപ്പൊരു മയ്യത്ത് പെരി കയറ്റി വെക്കാൻ അതൊരു അവലക്ഷണ, നമ്മൾ തറവാട്ടിൽ വെക്കാം. ചുരുക്കത്തിൽ എന്തിനു ഭാഗ്യമല്ല, ഇയാളെ മയ്യത്തിന് പോലും ആ പര അനുഭവിക്കാനുള്ള ഭാഗ്യം ഇല്ല. ഹാദി ദുനിയ, ഇതാണ് ദുനിയാവ്, ദുനിയാവ്. ഇയാൾ സ്വന്തം ഭാര്യ പറഞ്ഞു, വീട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ആദ്യം തന്നെ ഒരു മയ്യത്ത് വെക്കുക എന്നുള്ളത് അതൊരു മോശമല്ലേ, നമുക്ക് തറവാട്ടിൽ വെക്കാം. അങ്ങനെ പറയാലോ തിരിച്ച്. ആ മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, ഏതായാലും പാർക്കാൻ കഴിഞ്ഞ എന്നാ അതിന്റെ മയ്യത്തെങ്കിലും നടന്നോട്ടെ, അങ്ങനെ പറയാലോ.
ഇത്രേ ദുനിയാവുള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചിരിച്ചു കൊണ്ടിടക്കണ ഭാര്യയും കുട്ടികളും ഒക്കെ എത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഹിയ ദുനിയാ ഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനൽ ദലീലി. അപ്പൊ ഒരു മനുഷ്യൻ ഇത് മനസ്സിലാക്കണം. ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ സക്കാത്ത് കൊടുക്കണില്ല, പിന്നെ എൻ്റെ കുട്ടികൾ കൊടുക്കും. ബാപ്പ മരിച്ചിട്ട് 25 കൊല്ലായി, ഇന്ന് വരെ സ്വത്ത് ഒരുക്കാത്ത തറവാടുകൾ നമ്മുടെ നാട്ടിൽ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതല ഒരിച്ചു കൊടുക്കൂല. ആര്? മൂത്തോര്. അയാളുള്ള കാലത്ത് അയാൾ നന്മയോട് ചെയ്തിട്ടില്ല. പിന്നെ ആ മതിൽ അവകാശികൾക്കും അത് കിട്ടിയതുമില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ നമ്മൾ ഇതൊക്കെ ചിന്തിക്കുക. നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇതിന്റെ ലാസ്റ്റ് ഡേ ആണ്, ഇതിന്റെ ലാസ്റ്റ് ദിവസമാണ്, ഇതിന്റെ ലാസ്റ്റ് ദിവസമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി ലാസ്റ്റ് ദിവസം ആയാൽ എന്താ? ഇന്നിപ്പോ ലാസ്റ്റാണ്, എന്താ? അള്ളാഹ് പുറത്തെന്നൊക്കെ കഴിഞ്ഞില്ലേ? അള്ളാഹു പുറത്തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു പുറത്തരട്ടെ, അള്ളാഹു പുറത്തരട്ടെ, അള്ളാഹു പുറത്തരട്ടെ. ഇന്ന് മരിക്കണം ഭാഗ്യവാനല്ലേ? കാരണം നാളെ 29-നല്ലേ മറവിയ, അല്ലെ 29 രാവിന്, 29 രാവിനൊക്കെ ഫضൽ എത്രയാ? പിന്നെ മരിച്ചാൽ അള്ളാഹ് പുറത്തു കൊടുത്ത ഭാഗ്യവാനല്ലേ? നാളെ മരിച്ചാൽ ഭാഗ്യവാനല്ലേ? മരിച്ചോട്ടെ. എന്താ മരിച്ചാൽ? മരിച്ചാലെന്ത്? മുഅ്മിനായ മനുഷ്യൻ അള്ളാഹിനെ പേടിച്ചാൽ ലോകത്താരും പേടിക്കൂല, ഖബറും പേടിക്കൂല, ഒന്നും പേടിക്കൂല. ആരെ പേടിച്ചാൽ? അള്ളാഹിനെ പേടിച്ചാൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ബെണ്ടിയാ ചിന്തിക്ക്, എപ്പോഴും നന്നാവാ. എന്റെ മരണം ഞാൻ ഓർക്ക, എന്റെ മരണം ഞാൻ ഓർത്തൊരു കാര്യമല്ല. ഇപ്പൊ ഈ മരിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് കൂളിമാടൊരു കച്ചവടം ഉണ്ടായിരുന്നു സങ്കല്പിക്ക്. ഇജ്ജ് മരിച്ചു, നല്ല കച്ചവടമുള്ള പീടിയാണ്. ഇജ്ജ് മരിച്ചു സങ്കല്പിക്ക്, അള്ളാഹു നിനക്ക് ദീർഘായുസ് തരട്ടെ. ഇജ്ജ് മരിച്ചോണ്ട് ഞാൻ നന്നാവില്ല. ഇജ്ജ് മരിച്ചു എന്ന് അറിഞ്ഞോണ്ട് ഞാൻ നാശാക്കിയുള്ളൂ. നിനക്ക് കൂളിമാട് അങ്ങനെ നല്ലൊരു കച്ചവടമുണ്ട്, എനിക്ക് വലിയ മക്കളുമില്ല. അപ്പൊ ഈ മരിച്ചു എന്ന് അറിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചിന്തിക്കുക? പറ, സ്വാഭാവികമായി ചിന്തിക്കുക എന്താ? അതിന് ആൽബർട്ട് ഐൻസ്റ്റീനൊന്നും ആണ്ടില്ല ഇത് മനസ്സിലാക്കാൻ. ചിന്തിക്ക്, എന്താ പറയുക? ഇനിയിപ്പം ആ കച്ചവടം ആ പെണ്ണ് എന്തായാലും നോക്കി നടത്തലുണ്ടാവില്ല. ഓൻ്റെ കുട്ടികളിപ്പം അത് മാത്രമായിട്ട് ആയിട്ടില്ല, വിൽക്കാൻ സാധ്യത ഉണ്ടാവും, നല്ലൊരു കച്ചവടം. അപ്പൊ നേരെ അപ്പുറത്തെ പീഡിയക്കാരനായ കുഞ്ഞുമേമീനോടോ ഇവൻ്റെ മൂത്താപ്പാൻ്റെ മകനായ കൈകാര്യക്കാരനായ ഒരു കുഞ്ഞുമേമീനോടോ എന്ന് പറയണ പൂതി, ഇന്ന് പറയുമ്പോ അടികിട്ടുമെന്ന് ചോദിച്ചില്ല പറയാക്ക്. നാളെ മറ്റന്നാൾ കണ്ണൂക്കിനൊക്കെ അവിടെ എടുത്തു കൊടുക്കാൻ മറ്റൊക്കെ ഉണ്ടായി പോരുമ്പോ പറയും, പിന്നെ കച്ചവടം കൊണ്ട് ഇപ്പൊ നിങ്ങളെന്താ കണ്ട്?
അല്ല, ഞങ്ങളിപ്പോ നടത്താനിപ്പോ നാളില്ല, ഇനിയിപ്പോ ഞങ്ങൾ കൂടി ആലോചിക്കട്ടെ, ചിലപ്പോൾ വിൽക്കേണ്ടി വരുന്ന ആലോചന ഉണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെ നിർബന്ധമായിട്ട് ആലോചന ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നടത്തിക്കോളി, അതാ നല്ലത്. ഇനി പുറത്തേക്ക് വിൽക്കുകയാണെങ്കിൽ എന്നോടൊന്ന് പറയണം. കാരണം നമ്മളെ പാർട്ടിക്കാരല്ലാത്ത ആരെങ്കിലും കയ്യിൽപ്പെട്ട പിന്നെ അത് നമുക്ക് വലിയ കേടാ. ഒരു കമ്മ്യൂണിസ്റ്റുകാരെ എടുത്താൽ പിന്നെ നമുക്കത് പിന്നെ അവിടെ ഒരു കുടിയുത്തും, ഒരു കുടിയുത്തനല്ല എൻ്റെ പ്രശ്നം. അനക്ക് പെട്ടി വീർപ്പിക്കണം. എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറയും, ഈ ലീഗരെ കുറ്റം പറയും, ഈ കോൺഗ്രസ്സുകാരെ കുറ്റം പറയും, JPനെ കുറ്റം പറയും, സമസ്തനെ കുറ്റം പറയും. ഒക്കെ എന്തിനാണ്? എനക്ക് മുണുങ്ങാൻ വേണ്ടിയാണ്. അതേ ലക്ഷ്യം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്ലേ? അതല്ലേ? അപ്പൊ പിന്നെ എന്തായി? എന്നാ പിന്നെ കച്ചവടം. ആ എന്നാ പിന്നെ എടുക്കുക വിൽക്കായിക്കോട്ടെ. അപ്പൊ കച്ചവടത്തിന് നിൽക്കുകയാണ്. പിന്നെന്താ പറയാ, ഞാൻ അങ്ങനെ ഉണ്ടായിട്ട് പറഞ്ഞല്ല, ഞാനന്ന് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ബാക്ക് പോകും. എന്തിന്? തിരിഞ്ഞില്ല. ഇനി ബാക്ക് പോകും. കച്ചവടത്തിന് വേണ്ടി വന്നാൽ എന്ത് പറയും? ഞാനത് അങ്ങനെ ആവശ്യമുണ്ടായിട്ട് പറഞ്ഞല്ല, ഏയ് എനിക്ക് വേണ്ട, ഞങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എന്ത്? ഞാൻ എത്തിമക്കൊക്കെ എങ്ങനെയാണ് ഓലെ ഇസ്കീറ്റ് ഓലെ തലച്ചോറ് മാന്തി മുണുങ്ങണ്ടത്? അതാണ് പിന്നെ ചിന്ത. ഇജി 20 റക്കായത്തല്ല 200 റക്കായത്ത് തറാവി നിസ്കരിച്ച് എത്ര കാര്യം? ഇജി ദിവസം 200 റക്കായത്ത് തറാവി നിസ്കരിച്ചു. അതിനെ നെറ്റി അവിടെ നിന്ന് കിട്ടിയില്ല, നെറ്റിമേലൊക്കെ പേര് മുറിച്ച് അതിന് മാത്രം നിസ്കരിച്ച് എന്താ കാര്യം? അങ്ങനെ കുറെ നേരം കീക്കാൻ തൂക്കി കടന്നവർക്കൊക്കെ സ്വർഗം കൊടുക്കാന്നുള്ള പറഞ്ഞിരുന്നു. അതേ സമയത്ത് മരിച്ചത് ഇജന്നെയാണെന്ന് സങ്കല്പിക്കണം. ഞാനോ മരിച്ചു, ഞാൻ തന്നെ മരിച്ചു. എന്താ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോഴെന്നാവുള്ളൂ ഞാനാ മരിച്ച്, ഞാനാണ് മരിച്ച്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവൻ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ്. നോക്ക്, അക്സറഹും ലിൽ മൗതി ദിക്റാ. സ്വന്തം മരണത്തിനെ ഏറ്റവും കൂടുതൽ ഓർത്തവനാരോ അവൻ ജയിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കുക. അപ്പൊ എന്നും അത് ഓർക്ക് എപ്പോഴും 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 എപ്പോഴും. ഈ ഹദീസിന്റെ കൂട്ടത്തിൽ ഉറങ്ങരുതട്ടാ, ഒറ്റ വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇത് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവാണ് ഹദീസിന്റെ റിപ്പോർട്ട്. നിങ്ങളിൻ്റെ കൂടെ അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, നിങ്ങളിൻ്റെ കൂടെ അല്ലേ? മനസ്സിലാവുന്നില്ല? ഇവിടെ ഹദീസ് പറയാൻ പോവുക. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്. ഈ ഹദീസ് കഫാബിൽ മൗത്തി വായലൻ, ഒരാൾക്ക് വയലൻ എന്ത് മതി? മരണം മതി. ഓൻ്റെ കൂടെ നിന്ന് വയല് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇജ്ജ് മരിക്കട്ടോ, ഇജ്ജ് മരിക്കൂട്ടോ. കഫാബിൽ മൗത്തി വായലൻ, ഒരാൾക്ക് വയലിന് ആര് മതി? അവൻ്റെ ഉള്ളിലുള്ള സ്വന്തം മരണബോധം അത് മതി.
ഖീല, അപ്പോൾ യാ റസൂലല്ലാഹ്, ഒരാൾ ചോദിച്ചു, ഹൽ യുഹ്ശറു മഅ ശുഹദാഇ അഹദുൻ, ആരെങ്കിലും ശഹീദന്മാരോട് കൂടെ ഹയാത്താക്കുവോ നബിയെ? അതിൻ്റെ കൂടെ ഇല്ല. വീട്ടിൽ കിടന്ന് മരിച്ചു, പക്ഷെ അവൻ വന്നത് ആരെ കൂടെയാണ്? വീട്ടിൽ കിടന്ന് മരിച്ചു, പക്ഷെ മഹ്ശറിൽ വന്നത് ആരെ കൂടെയാ? ശ്രോതാക്കളോട് കൂടെയാ. അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ നബിയെ? ഒരാൾക്കൊരു സംശയം. ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ, ഈ പറഞ്ഞ് മനസ്സിലാക്കണേ. ആരാ റിപ്പോർട്ടർ? അനസ് റളിയല്ലാഹു അൻഹു. മനസ്സിലാവണല്ലോ ആരാ ഉദ്ധരിക്കണത്? ഇമാം ഖുർത്തുബി. ഏതാ കിതാബ്? അത്തദ്കിറ. പ്രശസ്തമായ ലോകപ്രശസ്ത ഇമാമിങ്ങളിൽ ഒരാളാണ് ഇമാം ഖുർത്തുബി. ലോകപ്രശസ്ത കിതാബുകളിലൊന്നാണ് തദ്കിറ. ഇമാം തദ്കിറി, ഇമാം ഖുർത്തുബി തങ്ങൾ തൻ്റെ തദ്കിറ 10-ാം പേജിൽ പറയാം ഈ ഹദീസ് അനസ് റിപ്പോർട്ട് ചെയ്യാ റസൂലുള്ളാഹിൽ നിന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവണുണ്ടോ? ശ്രദ്ധിക്കണേ. ഇത് മരണത്തിനെ പറ്റി പറഞ്ഞപ്പോ ഒരാൾ നബിയോട് ചോദിക്കാം ഒരു സദസ്സിന്ന്, നബിയെ ഹൽ യുഹ്ശറു മഅ ശുഹദാഇ അഹദുൻ, ശഹീദന്മാരോട് കൂടെ ആരെങ്കിലും മഹ്ശറിൽ വരുമോ? അതായത് ഓരോ ഓരോ പാർട്ടികൾ ഇങ്ങനെ വരും. ഒരാൾ ആര് പാർട്ടിയിലാ? ശഹീദന്മാരെ പാർട്ടിയിലാ. അങ്ങനെ ഒരാൾ, എന്നാ ഇയാൾ ആരല്ല? പറേ, ഷഹീദല്ല. പക്ഷെ വന്നത് ആരെ കൂടെയാ? ഷഹീദിന്റെ കൂടെയാ. ഷഹീദിന്റെ കൂടെയായ അതിന്റെ രസം പറഞ്ഞാൽ തീരൂല. കോടതി എത്തുമ്പോൾ സ്വർഗം വിധിക്കും. ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, ഞങ്ങൾക്ക് ഒന്നും കൂടി ചെയ്താകണം. അത്രയും മഹാന്മാരാണ് ആര്? ശ്രോതാക്കൾ. അവരെ കൂടെ ആരെങ്കിലും വരുമോ നബിയെ? ഞാൻ അതെ, ശ്രോതാക്കളോട് കൂടെ വരുന്ന ശ്രോതാക്കളല്ലാത്തവരുണ്ട്. മൻ യദ്കുറു മൗത ഫിൽ യൗമി വല്ലൈല 20 മറ, ഒരു ദിവസം സ്വന്തം മരണം 20 വട്ടമെങ്കിലും ഓർത്തവൻ ശ്രോതാക്കളെ കൂടെ വരൂ. പറഞ്ഞത് മനസ്സിലായോ? ഒരാൾ ശ്രോതാക്കളെ കൂടെ വന്നു, അവൻ്റെ മരണം അവൻ, അവളുടെ മരണം അവൾ, അവൻ്റെ മരണം അവൻ. എത്ര വട്ടം? 20 വട്ടം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലാ നബി സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അപ്പൊ വിഷയം കിട്ടി. എന്താ പറഞ്ഞേ? ഇമാം ഖുർത്തുബി തങ്ങൾ തന്റെ തദ്കിറയിൽ രേഖപ്പെടുത്തുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബിയുടെ അടുത്തിരിക്കുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു മരണത്തെ പറ്റി. അപ്പോൾ കൂട്ടത്തിൽ ആളുകൾ ചോദിച്ചു, നബിയേ ഹൽ യുഹ്ശറു മഅ അഹദുൻ, ആരെങ്കിലും ഷഹീദ് അല്ലാത്തവൻ ഷഹീദന്മാർ മഹ്ശറയിൽ വരുമ്പോൾ ആ കൂട്ടത്തിൽ വരുന്ന ഷഹീദ് അല്ലാത്തവരുണ്ടാവുമോ? ഖാല നഅം. റസൂലുള്ളാഹി പറഞ്ഞത് അങ്ങനെയുള്ളവരുണ്ട്. അവൻ ആരല്ല പറ മക്കളെ, ഷഹീദല്ല, പക്ഷെ വന്നതാരും കൂടിയാണ്, സുമ്രത്തു ശുഹദായി, ഷഹീദന്മാരെ പാർട്ടിയിലാണ്. മൻഹും യാ റസൂലല്ലാഹ്, അതാരാ? അല്ലദീ യദ്കുറു മൗതഹു ഫിൽ യൗമി വൽ ലൈലത്തി 20 മറ. ഒരു ദിവസം ഒരു രാവിൻ്റെ പകലിൻ്റെ ഇടയിൽ, ആ പറ കുട്ടികളെ, സ്വന്തം മരണം എത്ര വട്ടം ഓർക്കണം? 20 വട്ടം. എന്നാ ഷഹീദിന്റെ സ്ഥാനത്താണ് അവനാണെങ്കിലും അവളാണെങ്കിലും വലിയ ആളായി മരിക്കും. സ്വന്തം മരണം ഓർക്ക 20 വട്ടം. ഞാൻ ഇത്തരം സ്ഥലങ്ങളിൽ അതത് പറയുന്നത് അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇത്തരം സ്ഥലത്ത് സാധാരണ അതത് പറയാറില്ല. ഇവിടെ ഏകദേശം ഹദീസൊക്കെ അക്സിറൂ അക്സിറൂ എന്നാ, നിങ്ങൾ പെരുപ്പിക്കുന്ന. പക്ഷെ ഇവിടെ റസൂലുള്ള പറഞ്ഞൊരു വാക്ക്, അതും ഇമാം ഖുർത്തുബിയെ പോലെ പ്രാമാണികനായ മുഹദ്ദിസാണ്, മുഫസ്സിർ മുഹദ്ദിസുമാണ് ഉദ്ധരിക്കുന്നത്, ആരെങ്കിലും അല്ല. എത്ര വട്ടം? സാധാരണ ഇത്തരം സ്ഥലങ്ങളിൽ വട്ടം പറയില്ല, പെരുപ്പിച്ചോർത്തോളൂ എന്നറിയും. ഇവിടെ എത്ര വട്ടം പറഞ്ഞു? ഞങ്ങളോടൊരു രഹസ്യം പറഞ്ഞിട്ടുണ്ട് പണ്ട് പള്ളിയിലിരുന്നിട്ട്. ഈ കൊല്ലം ഒരാൾ ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി 7 വട്ടം ദ്വാ ചെയ്യൽ പതിവാക്കിയാൽ അയാൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, അയാൾ കുഴങ്ങൂല, അയാൾക്ക് ദ്വാക്ക് ഉത്തരവുണ്ടാവും പറഞ്ഞിട്ടുണ്ട്. കേട്ടോല് കൈപൊക്കി ഇല്ലേ? ചെയ്യലുണ്ടോ? ചെയ്യണോല് കൈപൊക്ക. ചെയ്യണോലാരാ? ചെയ്യണോലാരാ? 2 2 3 ചെയ്യണം, എല്ലാം ചെയ്യണം. ഒരാള് ജീവിച്ചിരിക്കുന്ന അമ്മയും ബാപ്പയാണെങ്കിൽ മരിച്ചാലും വേണ്ടില്ല, അവർക്ക് വേണ്ടി ചുരുങ്ങിയത് ഒരു ദിവസം 7 വട്ടം ദ്വാർന്നാൽ അയാൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. 7 സ്ഥലത്തായ വളരെ നല്ലത്. നിമ്മാക്കും ബാപ്പാക്കും ദ്വാരക്കാണെങ്കിൽ 7 വട്ടം ആവർത്തിക്കുക. പക്ഷെ എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും പുറത്തു കൊടുക്കണേ, എൻ്റെ ഉമ്മ, അങ്ങനെ 7 വട്ടം പറയാം. 7 രംഗത്തും പറയാം. ളൂറിന് ശേഷം, അസറിന് ശേഷം, രാത്രി, രാവിലെ, ളുഹാന്റെ ശേഷം ഇറങ്ങി നടന്നപ്പോൾ അങ്ങാടിയിൽ നിന്ന് ഓർമ്മ വന്നപ്പോഴൊക്കെ ഒരു ദിവസം എത്ര കഴിഞ്ഞിട്ടുണ്ട് പറയേ. ഉമ്മാക്കും ബാപ്പാക്കും എത്ര വട്ടം ആത്മാർത്ഥമായി ദ്വാരക്ക? 7 വട്ടം, 7 വട്ടം. ദാരിദ്ര്യം ഉണ്ടാവില്ല, കുടുങ്ങൂല, ദ്വാരക്കുത്തരം ഉണ്ടാവും. ഇത്തരം രംഗങ്ങളിൽ അതത് പറയാറില്ല, പക്ഷെ അവിടെ ഒരു അതത് കാണുന്നുണ്ട്, 7. അതേപോലെ തന്നെയാണ് ഇക്സാറ് ദിക്രിൽ മൗത്തി, മരണചിന്തയെ അധികരിപ്പിക്കുക. അതിന് അതത് പറഞ്ഞു എത്ര? ചുരുങ്ങിയത് എത്ര? 20എങ്കിലും. ഞാൻ അന്ന് മരിക്കും, ഞാൻ അന്ന് മരിക്കും, ഞാൻ മരിക്കുന്നു, ഇതിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. ആത്മാർത്ഥമായി ഓർക്കുക.
ആ മനുഷ്യനെ നാശാവൂല. ആ മനുഷ്യൻ ആരോടെങ്കിലും ഒരു വാക്കിലേറിപ്പെട്ടുണ്ടെങ്കിൽ രാത്രി ഉറങ്ങണതിന് മുമ്പ് പെരയിൽ പോയിട്ട് ബെല്ലടിച്ച് അയാളോട് പൊരുത്തപ്പെടിച്ച് പോകും. മാപ്പാക്കണം, എന്തെങ്കിലും ഇത്ര നട്ടപ്പാതിരക്കൊന്നും ഒന്നല്ല, എനിക്കൊരു സുഖം കിട്ടിയില്ല, മാപ്പാക്ക്. എന്തുകൊണ്ട് ഇന്ന് രാത്രി പറ ഞാൻ മരിക്കും അതിനെ. അപ്പോൾ ഒരാൾ സ്വന്തം മരണത്തിനെ പറ്റി ചുരുങ്ങിയത് ഒരു ദിവസം എത്ര വട്ടം? 20 വട്ടം ഓർത്താൽ അയാൾ ആരുടെ കൂടെ വരും? ശഹീദന്മാരുടെ കൂടെ വരും. അള്ളാ ബദരീങ്ങൾ ഉഹദീങ്ങളൊക്കെ വരുന്ന ആ കൂട്ടത്തിലോട്ട് വരും. പിന്നെ അയാളുടെ സ്ഥാനം എത്രയാ? അപ്പൊ പൊരയെ കടന്ന് ഷഹീദാകാം. സ്വന്തം മരണം ഓർക്കുക. ചുരുങ്ങിയത് ഒരു ദിവസത്തെ 20 പറഞ്ഞാൽ 21 വേണ്ടെന്നല്ല, ഒരു ചുരുങ്ങിയ വാക്ക് പറഞ്ഞതാണ്. എന്ത്? 20. 20 മറ മൻ യദ്കുറുൽ മൗത ഫിൽ യൗമി 20 മൗത 20 മറ, 20 വട്ടെങ്കിലും എന്ന്. അഷദ്ദു ഖൗഫൻ വഹദ്റാൻ, അയാൾക്ക് ഏറ്റവും പേടിയും സൂക്ഷ്മതയും ഉണ്ടാവും മരണത്തിനെ പറ്റി. എന്തുകൊണ്ട്? ഇന്ന് മരിക്കും, ഇന്ന് മരിക്കും, ഇന്ന് മരിക്കും, ഇന്ന് മരിക്കും, ഇന്ന് മരിക്കും.
അവസാനത്തെ കല്ലുകൊണ്ട രംഗമൊക്കെ അവസാനം ഈ കല്ലുകൊണ്ട് ആ രംഗമുണ്ട് അതിന്റെ.
അതെ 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 അതെ, മൂടുകല്ല് വെക്കുന്ന രംഗം, മൂടുകല്ല് വെക്കുന്ന രംഗം കഴിഞ്ഞല്ലോ, പിന്നെ തിരിച്ചു വരില്ലല്ലോ. ഈ ഭൂമിയിൽ ഇപ്പം ആരൊക്കെ കിടക്കുന്നുണ്ട്? വലിയ വേളന്മാര്, വലിയ പണ്ഡിതന്മാര്, വലിയ മുതലാളിമാര്. മൂടുകല്ല് വെച്ച കഴിഞ്ഞില്ലേ? കഴിഞ്ഞല്ലോ. ഇനി എന്താ? അത് ഓരോരുത്തരും ഓർക്കുക. എൻ്റെ മൂടുകല്ല് ഇന്ന് വെക്കും, ഇപ്പം മരിച്ചു, ഞാനിപ്പം മരിച്ചു. അപ്പം എല്ലാവരും ഇനി എന്താ പറയുക? നല്ല ദിവസമാണ്, ഇന്നെ മറവിയാ, നാളെ വെക്കണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു പറഞ്ഞു എല്ലാവരും അൽഹംദുലില്ലാ വേഗം മറവിയും. അപ്പം ഇന്ന് രാത്രിയായിരിക്കും എന്ത് മറവിയാ. എപ്പോഴാണ് മറവിയുണ്ട്? നോമ്പ് തുറന്നാലും എന്തെങ്കിലും മറവിയാ. തെറാവിയും മുടങ്ങണ്ട, തെറാവി കൈമുഖനൊക്കെ പറ്റ നേരം പോകും. അപ്പോൾ വേഗം എടുത്തു. ഇന്നത്തെ വത്തക്ക എനിക്ക് ഉണ്ടാവില്ല. എൻ്റെ ലാസ്റ്റ് വത്തക്ക ഇന്നലെയാണ്, എൻ്റെ അവസാനത്തെ വത്തക്ക കഷ്ണം ഇന്നലെയാണ്. നോർക്ക. മനസ്സിലായി പറഞ്ഞത്? ഇന്നത്തെ ലാസ്റ്റ് ദ്വയ ഇന്നലെയാണ്, ഇന്നലെ രാത്രി ലാസ്റ്റ് രാത്രി ഇന്നലെയാണ്, ലാസ്റ്റ് ബിരിയാണി ഇന്നലെയാണ്. കഴിഞ്ഞു. ഇനി ബിരിയാണി ഇല്ല. ഇനി ബിരിയാണി ആണെങ്കിൽ 50,000 കൊല്ലം മനുഷ്യർ നിൽക്കണം.
അവിടെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചായപ്പിടിയില്ല. അങ്ങനെ ഉണ്ടല്ലേ, നമുക്കൊരു സ്ഥലത്ത് നേരം പോകുന്ന കണ്ടാൽ മുതലാളിൻ്റെ അവിടെ നമ്മൾ കല്യാണത്തിന് പോയി, പക്ഷെ കല്യാണം ഭയങ്കര തിരക്കുള്ള കല്യാണമാണ്, പെട്ടെന്ന് ചോറ് കിട്ടില്ല എന്ന് കണ്ടാൽ പിന്നെ നമ്മൾ ഇടയിലെ ചായപ്പിടി കയറിയൊരു ചായയും ഒരു നെയ്യപ്പെങ്കിലും തിന്നും. അത് സാധനം കിട്ടുമ്പോൾ നേരെ പോകും. മനുഷ്യരിൽ ചായപ്പിടിയില്ല, പൊരി വെയിലത്തിക്കണം, ഒന്നുമില്ല. പിന്നെ ഹൗദുൽ കൗസർ കിട്ടണം. എനിക്ക് കിട്ടേണ്ട പണിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, ഞാൻ എന്നെങ്കിലും നിൽക്കുക. എന്താ ഹൗദുൽ കൗസർ കിട്ടാനുള്ള വഴി? പറ്റ കുഴങ്ങിയ മനുഷ്യന്മാരെ പരി പോയിട്ട് അരി വാങ്ങി കൊടുക്കുക. പറ്റ കുഴങ്ങിയവര് കുഴങ്ങി സങ്കല്പിച്ചാൽ പോരാ. അതിൽ ഈക്കല്ല, ഏപ്പില്ല, സമസ്തല്ല, സമസ്ഥാനല്ല, സുന്നില്ല, മുജാഹിദില്ല, ഹിന്ദുല്ല, മുസ്ലിമില്ല. ഇന്ന് നോമ്പിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, നാളെ ലാസ്റ്റ് ദിവസമാണ്. ഇറങ്ങി നടന്നു, ഒരു വീട്ടിൽ പോയി. സാധുവായ ഹിന്ദു സഹോദരൻ്റെ വീടാണ്. ആ ഇവിടെ കഴിഞ്ഞ ഓണത്തിനും തുണി പാടുത്തിട്ടില്ല, അതിന് മേലത്തെ ഓണത്തിനും തുണി പാടുത്തിട്ടില്ല. നമ്മുടെ മേലിൽ എല്ലാവർക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അവിടെ കൊണ്ടുപോയി കൊടുത്തു. അള്ളാന്റെ സൃഷ്ടിയാണ്. ഇന്നത്തെ പെരുന്നാളിൻ്റെ വസ്ത്രം ഓർക്ക് കൊടുത്തു. എന്ത്? ഒന്നുമല്ല, ഒരു ബിരിയാണിക്കും ഭക്ഷണത്തിനുള്ളത് അവിടെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ ബീഫാ ചിക്കനാ കഴിക്കുക, ഞങ്ങൾ ചിക്കനൊക്കെ കഴിക്കും, ആയിക്കോട്ടെ. അപ്പോൾ നല്ല ബിരിയാണി വെച്ചു, ഒരു കൊണ്ടു കൊടുത്തു. നോമ്പർക്കുള്ള ഭക്ഷണം അവിടെ കൊണ്ടു കൊടുത്തു. നമ്മൾ 27 ബിരിയാണി തിന്നതുകൊണ്ട് ഇനി 28 ബിരിയാണിക്ക് വലിയ രസം ഉണ്ടായിക്കൊള്ളുന്നില്ല. ബിരിയാണിയുടെ രസമൊക്കെ കുറഞ്ഞ് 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 വന്ന്. മനസ്സിലായില്ലോ എന്ന് ചിന്തിക്കും. കുറേ തിന്നുമ്പോൾ അങ്ങനെ രസം മടുക്കും. ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ മെല്ലെ മെല്ലെ മടുക്കലോടും. അവർക്കോ കേട്ടില്ല, അവർ കൊണ്ട് കൊടുത്തളാം. അപ്പൊ അവരത് ഇഷ്ടം ഭക്ഷണം സന്തോഷം കഴിച്ചു. ദൈവേ ഗുരുവായൂരപ്പാന്ന് പറഞ്ഞു. അജി നോക്കണ്ട, ചെയ്തു ചെയ്തു, പഠിച്ചവനത് കേട്ടു, എനിക്ക് ഉത്തരം തന്നു. അള്ളാന്റെ സൃഷ്ടിയാണ്, അള്ളാന്റെ സൃഷ്ടി നിസ്സാരാക്കണ്ട. മനസ്സിലുണ്ടോ പറഞ്ഞത്? ഇങ്ങനെ ഞാൻ ഇന്ന് ഞാൻ മരിക്കും, ഇന്ന് മരിക്കും. അതൊന്ന് കുഴങ്ങൾക്കൊരു ഭക്ഷണം കൊടുക്കണം. ഒരു പീഡിക്കാരി, എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഉണ്ട്, ഇപ്പം ഒരു പൈസ ഉണ്ട്, ഗൾഫിൽ നിന്ന് വന്ന് പൈസ പറ്റ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഭൂമി വിറ്റതിൻ്റെ പൈസ പറ്റ കഴിഞ്ഞിട്ടില്ല. പീഡിക്കാരി മെല്ലെ ചോദിച്ചു, ഇവിടെ പിന്നെ പൈസ ചോദിച്ചിട്ടും തരാതെ ബുദ്ധിമുട്ടായി ഏതെങ്കിലും ആളുകളുണ്ടോ പൈസ തരാത്തവർ? അപ്പോൾ ഓൻ പറയും, ഒന്ന് രണ്ട് പറ്റേരുണ്ട്, എത്ര ചോദിച്ചാലും പൈസ കിട്ടൂല, ഒരിടത്തില്ല. അപ്പോൾ പിന്നെ എന്തു പറയാ, എന്നാ ചേട്ടൻ വീട്ടിക്കളാം, വീട്ടിക്കളാം. എത്ര? ഒരുത്തൻ 15,000 ഉണ്ട്, ഒരുത്തൻ 35,000 ഉണ്ട്, എൻ്റെ അടുത്ത് പൈസയുണ്ട്, അത് കൊടുത്തു. ഒരാൾ കടം വീട്ടിൽ നിന്ന് പറഞ്ഞാളാ, ആയിരം നീ പറയണ്ട, അന്ന് രാത്രി മരിക്കുകയും ചെയ്യും, ഇതിൻ്റെ ലാസ്റ്റ് ദിവസമല്ലേ.
അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പൊ ഈ 4 പൊരേ കയറി എൻ്റെ നാട്ടിലെ മുതലാളിമാരെ പിന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പേര് പറയും. അവരെ പേര് പറയാതിരുന്നാൽ അതാണ് നല്ലത്. ഇനി പീഡിയക്കാരനോട് നിങ്ങൾക്ക് അന്വേഷിക്കാം. കൊല്ലം 6 മാസമായി 8 മാസമായി അവർ പീടിയും സാധനം വാങ്ങി പൈസ കൊടുത്തില്ല, കഴിയാത്തവരാണ്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ, ഈ കുറച്ച് പൈസ ഉണ്ടാവും. നാലോളോട് പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഓൻ്റെ കയ്യിലുണ്ട് പറഞ്ഞു. അക്കടം വീട്ടി അന്ന് രാത്രി മരിച്ചു. എനക്ക് സ്വർഗ്ഗുറപ്പ ഈ ഷഹീദിൻ്റെ കൂടെയാണ്. എന്തുകൊണ്ട്? അവസാനം ചെയ്തത് കുഴഞ്ഞോൻ്റെ കടം തീർക്കലാണ്. അതുപോലെ അള്ളാഹു തലാക്ക് ഇഷ്ടമുള്ള വേറൊരു കാര്യവും പറ ഇല്ല. എത്ര ആളുണ്ട്, എത്ര ആളുണ്ട്. സ്റ്റേജിന്മേനെ കൊടുക്കുള്ളൂ. മെല്ലെ അന്വേഷിച്ച് നോക്കാം, എൻ്റെ നാട്ടിലുണ്ടാവും ഒരു കൊല്ലായി 1.5 കൊല്ലായി മാറി നടക്കണവരുണ്ടാവും. അപ്പൊ മനസ്സിലാവുണ്ടോ? എന്തല്ലേ പറയടല്ലേ എന്ന് പോയി നോക്കാം. അത് ഇന്ന് കടം വീട്ടി ഇന്ന് മരിക്കുന്നതിന് ഉറപ്പാണ്. അയാൾ മരിച്ചു, അള്ളാഹു സ്വർഗം കിട്ടും. അള്ളാഹു തരട്ടെ. ഉറക്കെ പറ മക്കളെ, അള്ളാഹു തരട്ടെ. എന്തുകൊണ്ട് അതിനൊക്കെ കഴിഞ്ഞത്? നമ്മളെ മനസ്സ് നന്നായി, മരണചിന്ത, ഞാൻ മരിക്കും. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹിന്റെ മലക്കുകൾ ആ നാട്ടിലാകെ പരത്തും. പിന്നെ നാട്ടിലൊക്കെ പറയും കാര്യം അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ ഈ രസങ്ങളെ മുറിച്ചു കളയുന്ന മരണം എന്ന ചിന്ത മാത്രമേ മനുഷ്യനെ നന്നാക്കൂ.